ഹായ് ഫ്രണ്ട്സ്, Avinash_Vlogsന്റെ പുതിയൊരു വീഡിയോയിലൊക്കെ ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ആലപ്പുഴ ജില്ലയുടെയും പത്തനംതിട്ട ജില്ലയുടെയും ഹൃദയഭാഗമായ, അതായത് നമ്മുടെ അതിർത്തി പങ്കിടുന്ന ദേശമായ നമ്മുടെ ചെങ്ങന്നൂരിലാണ്. നിങ്ങളറിഞ്ഞോ, നമ്മുടെ ചെങ്ങന്നൂരിൽ സരസ് മേള നടക്കുന്നു. അതായത് 2025-ലെ 11ാമത് സരസ് മേള. 2 ലക്ഷം ചതുരശ്ര അടിയിൽ 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളും 12,130 കുടുംബശ്രീ യൂണിറ്റുകളും സമ്പൂർണമായ സാന്നിധ്യം വഹിക്കുന്ന നമ്മുടെ സരസ് മേള. ഇതൊന്നും കൂടാതെ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ അവിടെ ഉണ്ട് കേട്ടോ. 30ഓളം ഫുഡ് കോർട്ടുകൾ രുചി വൈവിധ്യങ്ങളുമായി നമുക്കായി തുറന്നു കഴിഞ്ഞിരിക്കുകയാണ്. 350 പ്രദർശന വിപണന സ്റ്റാളുകൾ, pet show, flower show, robotic show, പുസ്തകമേള, സാംസ്കാരിക സമ്മേളനങ്ങൾ, സെമിനാറുകൾ, ഒട്ടനവധി നിരവധി പ്രോഗ്രാംസ് നമുക്കായി അവിടെ ചാർട്ട് ചെയ്തിരിക്കുകയാണ്. കാര്യം നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ വിശിഷ്ടാതിഥിയായ പത്മഭൂഷൺ മോഹൻലാൽ നമ്മുടെ ഈ ചെങ്ങന്നൂരിന്റെ മണ്ണിൽ എത്തുകയാണ്. അങ്ങനെ വീഡിയോ ആരും തന്നെ സ്കിപ്പ് ചെയ്യാൻ പാടില്ല, ആരും തന്നെ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ മോഹൻലാലിന്റെ ഒരു അടിപൊളി എൻട്രിയും കുറച്ച് പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് വീഡിയോ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay guys, thank you.
സ്വാഗതഗാനം.
വളയിട്ട കൈകൾ.
രാജേശ്വരി അവർകളെ ക്ഷണിക്കുന്നു.
നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ഞാൻ ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതത്തെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ സജി. മുഖ്യ സന്ദേശം നൽകുന്നത് ശ്രീ പ്രസാദ് മിനിസ്റ്ററാണ്. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി.
മുഖ്യ സന്ദേശം നടത്തുന്ന ശ്രീ പ്രസാദ് സാറാണ്. സാറിന് ഈ
ഇടയിൽ ഒരു കാര്യം പറയാനാണ് ഞാൻ എഴുന്നേറ്റത്. മോഹൻലാലിനെ
ശ്രീ രഞ്ജിത്ത് CDS chairperson സ്വാഗതം ചെയ്യുകയാണ്. കൃതജ്ഞത പറയുന്നത്
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh, മലയാളത്തിന്റെ നടന വിസ്മയം പത്മഭൂഷൺ മോഹൻലാൽ, കേരളത്തിന്റെ കാർഷിക വികസന വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ്. ക്ഷണിച്ചപ്പോൾ അന്ന് ഷൂട്ടിംഗ് തിരക്ക് മൂലം അന്ന് അദ്ദേഹത്തിന് എത്താനും കഴിഞ്ഞില്ല. അദ്ദേഹം എത്താൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ടും അദ്ദേഹം എത്താതിരുന്നു നന്നായി. രണ്ട്, അന്ന് ഞാൻ ക്ഷണിച്ചു വരാൻ സാഹചര്യമില്ലാതെ എത്താതെ പോയ എന്റെ സഹോദരൻ മോഹൻലാലിനെ ചെങ്ങന്നൂരിൽ കൊണ്ടുവരണമെന്ന്. ഇത് രണ്ടും പങ്കെടുക്കുന്ന പുസ്തകമേള ഈ പരിപാടിയുടെ ഭാഗമാണ്. Amusement park, flower show, pet show, robotic show, ഇത് കൂടാതാണ് ഇന്ന് മിനിഞ്ഞാന്ന് മുതൽ ഇവിടെ തുടങ്ങി വന്ന നടത്തി വരുന്ന കലാപരിപാടികൾ. ഇന്ന് ഈ ചടങ്ങ് കഴിഞ്ഞാൽ കേരളത്തിന്റെ അഭിമാനമായ ലോകപ്രസിദ്ധനായ സ്റ്റീഫൻ ദേവസ്യയുടെ പരിപാടിയോടുകൂടി നമ്മുടെ കലാപരിപാടികൾ ഇന്ന് ആരംഭിക്കുകയാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. വികസനം ചെങ്ങന്നൂരിന് ആവശ്യമായിരുന്നു എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. വളരെയേറെ പിന്നിലായിരുന്നു നമ്മൾ. ഇന്ന് വികസനത്തിൽ ഒരുപക്ഷെ ജനങ്ങളോട് പറഞ്ഞത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ചെങ്ങന്നൂരിന്റെ വികസനത്തെ എത്തിക്കാൻ കഴിഞ്ഞു. ചെയ്യാൻ അദ്ദേഹത്തിന് ചെങ്ങന്നൂർ പെരുമയുടെ പുരസ്കാരം 1 ലക്ഷം രൂപയും സമ്മതിപത്രവും അതുപോലെ തന്നെ മൊമെന്റോയും ഈ സമ്മേളനത്തിൽ വെച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. മലയാള സിനിമയ്ക്ക് സമഗ്രമായ സംഭാവന നൽകിയ മോഹൻലാലിനെ ഞാൻ ഈ നാടിനു വേണ്ടി പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടനം ചെയ്തതായി വളരെ വളരെ സന്തോഷത്തോടെ, അഭിമാനത്തോടെ പ്രഖ്യാപിക്കുന്നു. ഇതിനു മുമ്പ്.
അദ്ദേഹത്തിനെ പറ്റിയിട്ടുള്ള ഒരു ഡോക്യുമെന്ററി പ്ലേ ചെയ്യുന്നതാണ്.
മോഹൻലാൽ. 4.5 പതിറ്റാണ്ട് മുമ്പ് മഞ്ഞിൽ വിരിയുന്ന പൂക്കൾ എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ ഹൃദയത്തിലേക്ക് നടന്നു കയറി താരസിംഹാസനത്തിൽ ഇരിപ്പുറപ്പിച്ച വിസ്മയ പ്രതിഭ. ഒരു പൂ വിരിയും പോലെ, ഒരിതൾ പൊഴിയും പോലെ, അത്രയും സ്വാഭാവികമായി കഥാപാത്രങ്ങളിൽ നിന്ന് കഥാപാത്രങ്ങളിലേക്ക് കൂടുമാറുന്ന അനായാസമായ അഭിനയ ശൈലിയുടെ ഉടമ. 48 വർഷം, 365 സിനിമകൾ. എന്നിട്ടും ഓരോ പുതിയ മോഹൻലാൽ ചിത്രത്തിന്റെയും റിലീസ് നിഗൂഢമായ ഏതോ ആഗ്രഹ സാഫല്യത്തിന്റെ ആഘോഷ വരവാണ് മലയാളിക്ക്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വഴക്കമേറിയ താരശരീരമാണ് മോഹൻലാലിന്റേത്. നെഞ്ചുലയ്ക്കും വിധം ജീവൻ പകർന്നപ്പോൾ നാം അയാൾക്കൊപ്പം നിശബ്ദമായി കരഞ്ഞു.
അമ്മേ, ജീവിതം എന്നെ കൈവിട്ടു പോകുന്നു. എന്ത് ചെയ്യുമെന്ന് ആ സമയത്ത് എനിക്കറിയത്തില്ല. എന്തായി തീരുമെന്ന് എനിക്ക് ഉറപ്പ്.
സിബി മലയിൽ ചിത്രങ്ങളിൽ ചടുലമായ ചുവടുകൾ വെച്ചും സെമി ക്ലാസിക്കൽ ഗാനങ്ങൾക്കനുസരിച്ച് സ്വരസ്ഥാനം തെറ്റാതെ ദ്രുതഗതിയിൽ ചുണ്ട് ചലിപ്പിച്ചും ലാൽ നമ്മെ വിസ്മയിപ്പിച്ചു. അഭിനയകലയിലെ അപാര വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ലാലിന്റെ ചലച്ചിത്ര ജീവിതം. തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ജൂവക്കൈ കഴുത്ത് കയറ്റി പോ മോനെ ഗണേശ എന്ന് സരസമായി പറയുമ്പോഴും, നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ അരങ്ങിൽ കവചകുണ്ടലങ്ങൾ അണിഞ്ഞു നിന്ന് അഹം സൂര്യപുത്ര എന്ന് സംസ്കൃതം സംസാരിക്കുമ്പോഴും, ആട്ടവിളക്കിന് മുന്നിൽ അരപ്പട്ടിണിയുമായി നിന്ന് കഥകളിയാടുന്ന വേഷക്കാരന്റെ കരിന്തിരി കത്തുന്ന ജീവിതം കാട്ടിത്തരുമ്പോഴും പകർന്നാട്ടത്തിന്റെ അപൂർവമായ മാതൃകകൾ ലാൽ സമ്മാനിച്ചു.
കഴുത്തില്ലാതെ ഒരു ദ്രോഹം കഴിയില്ല. എന്റെ മോളെ നുറുന്നു കൊണ്ടുവരുന്ന അതെനിക്ക് വേണം.
ഈ സാധനമൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് പോകണമെങ്കിൽ ഈ പെട്ടിയും ചലക്കുന്നത് ഒഴിവാക്കാൻ പകരം പുതിയതുണ്ടാവും, പോവുകയില്ല. മനസ്സിലായോ? അല്പം മീൻ കറി വെക്കുന്ന ചട്ടിയായാലും ശരി കേട്ടാ മോനെ ഗണേശ. അല്ലെങ്കിൽ ഞാനും വരും ഓണപ്പള്ളിക്ക്. ചലിക്കുന്ന ചിത്രം ചരിത്രരേഖയാണെങ്കിൽ മലയാളിയുടെ കഴിഞ്ഞ അരനൂറ്റാണ്ടിലെ അനുഭവ ചരിത്രം ഏറ്റവും സൂക്ഷ്മമായി ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത് മോഹൻലാലിന്റെ താരശരീരത്തിലാണ്. പ്രണയവും കാമവും പകയും പ്രതികാരവും നൃത്തവും സംഗീതവും ലഹരിയും ഉന്മാദവും തിളച്ചുമറിയുന്ന വേഷപ്പകർച്ചകളായിരുന്നു അതെല്ലാം. അതുകൊണ്ട് നിത്യജീവിതത്തിൽ ഇടയ്ക്കെല്ലാം മോഹൻലാലായി പോവുകയെന്നത് മലയാളിയുടെ ഒരു ശീലമാണ്. കാമുകിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ നാം അറിയാതെ തോളനൊപ്പം ചേരുന്നു. അമ്മയുടെ മടിയിൽ, നാട്ടിടവഴിയിൽ, കൂട്ടുകാർക്കിടയിൽ നാം അറിയാതെ നാം മോഹൻലാലായി ജീവിച്ചു. നടപ്പിലും ഇരിപ്പിലും നോട്ടത്തിലും ശരീരഭാഷയിലും അത്രത്തോളം മലയാളിയെ ആവേശിച്ച മറ്റൊരു താരമില്ല. മലയാളിയുടെ അപര വ്യക്തിത്വം അഥവാ ആൾട്ടർ ഈഗോയാണ് മോഹൻലാൽ എന്ന് നരവംശാസ്ത്രജ്ഞരായ ഫിലിപ്പോ ഒസല്ലയും കരോളിൻ ഒസല്ലയും എഴുതിയത് അതുകൊണ്ടാണ്. 2 തവണ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ഉൾപ്പെടെ സ്പെഷ്യൽ ജൂറി അവാർഡും ജൂറി പരാമർശവുമായി 4 തവണ ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് ഈ അഭിനയ പ്രതിഭ. കേരള
സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മോഹൻലാലുണ്ട്. ഈ ഒരു ചടങ്ങ് ഇത്രയും മോഹൻലാലിന്റെ സാന്നിധ്യത്തിൽ വിജയി.
ബഹുമാനപ്പെട്ട കുടുംബശ്രീ ദേശീയ സരസ് മേള ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മന്ത്രി എം.ബി. രാജേഷ്, ബഹുമാനപ്പെട്ട കളക്ടർ ശ്രീ പി പ്രസാദ്, വേദിയിലും സദസ്സിലുള്ള വിശിഷ്ട വ്യക്തികളെ, ഏറ്റവും മനോഹരമായിട്ട് ഈ വേദിയിലേക്ക് എന്നെ പൂച്ചെണ്ട് നൽകി സ്വാഗതം ചെയ്ത പ്രമീള ചേച്ചിക്ക് ഏറ്റവും സന്തോഷമായിട്ട് നന്ദി പറയുന്നു. ഇവിടെ മന്ത്രി പറഞ്ഞതുപോലെ ഒരു വലിയ കർമ്മത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ നൃത്തം ചെയ്യുന്നതിനെ കാണുന്നത്. കാരണം ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് നമ്മുടെ കേരളത്തിന്റെ ഈ മാലിന്യം. ഒരുപാട് പ്രാവശ്യം പലതരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു സിവിക് സെൻസ്, ഒരു ബോധമുണ്ടാകണം. ഇന്ന് നമ്മളിവിടെ എടുത്ത പ്രതിജ്ഞ എല്ലാവരിലും എത്തട്ടെ, അതിനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കേരളം ലോകത്തിന് മാതൃകയാകുന്നത് വിപ്ലവകരമായ ചില മുന്നേറ്റങ്ങളിലൂടെയാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. പൊതുജനാരോഗ്യവും വിദ്യാഭ്യാസവും എന്നീ മേഖലകളിൽ നാം കേരളം നേടിയ വളർച്ച ആഗോളതലത്തിൽ ശ്രദ്ധേയമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു മുന്നേറ്റമാണ് കേരളത്തിന്റെ കുടുംബശ്രീ കൂട്ടായ്മകളുടെ കൂടിച്ചേരൽ എന്നതിനപ്പുറം ഗ്രാമീണ വനിതാ സംരംഭങ്ങളുടെ കൂടി പ്രദർശനത്തെക്കുറിച്ചാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ത്യയുടെ ആത്മാവെന്ന് മഹാത്മാഗാന്ധിജി നിർദ്ദേശ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും കുടുംബശ്രീക്ക് സമാനമായ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ ഈ പരിപാടിയുടെ സജീവ ശ്രദ്ധ എല്ലാ പരിശ്രമങ്ങളും ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ചെങ്ങന്നൂർ അമ്പലത്തിന്റെ അടുത്താണ് ഒരുപാട് കാലം. ഞാൻ ഒരുപാട് തവണ ചെങ്ങന്നൂർ രംഗത്ത് വന്നിട്ടുണ്ട്. എന്റെ സ്കൂളിലെ കോളേജ് സമയത്ത് ഞാൻ ഇവിടുത്തെ സിനിമാ തിയേറ്റർ സിനിമ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ സാധാരണ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഒരുപാട് സുഹൃത്തുക്കളും നല്ല ബന്ധുക്കളുമുള്ള സ്ഥലമാണ്. പക്ഷേ നമ്മുടെ പ്രൊഫഷനുമായിട്ട് കുടുംബവുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നതിനിടയിൽ വീണ്ടും ഈ നഗരത്തിലെത്താൻ സാധിച്ചില്ല. അതിന് അവസരം ഉണ്ടാക്കി തന്ന ശ്രീ സജി ചെറിയാൻ സാറിനോട് ഒരിക്കൽ കൂടെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ് ഈ രാജേഷ് സാർ പറഞ്ഞതുപോലുള്ള ഈ മാലിന്യമുക്ത ഈ ഗവൺമെന്റ് ഒരുപാട് കാര്യങ്ങളിൽ പരിഷ്കാരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പരിഷ്കാരം എന്ന് പറയുന്നതിലുപരി ഒരു സിവിക് സെൻസ് സാധാരണ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ മുന്നേറ്റത്തിന് നമ്മളെല്ലാവരും കൂടെ നിൽക്കേണ്ടതാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള വനിതാ സംരംഭ സംഘങ്ങൾക്ക് ഈ മേള ലാഭകരവും ഗുണകരവുമായ ദൗത്യമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഈ മാസം 31 വരെ ഇതുപോലെ രാപ്പകലുകൾ കലാപ്രകടനങ്ങളിലൂടെയും ഭക്ഷ്യമേളകളിലൂടെയൊക്കെ ആസ്വദിക്കാൻ അവസരം ലഭിക്കുന്ന എല്ലാവർക്കും ചെങ്ങന്നൂർ നഗരവാസികൾ മാത്രമല്ല, മധ്യം തിരുവിതാംകൂറിലെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ ഈ എന്താണ് അതിമനോഹരം രൂപകൽപ്പന ചെയ്ത സരസ് മേള ഒരു സന്തോഷത്തോടെ ഞാൻ അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടെ ഈ കുടുംബശ്രീ ദേശീയ സരസ് മേളയ്ക്ക് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല സായാഹ്നം ഒരിക്കൽ കൂടെ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. Thank you.
Mavelikkara Vazhupadi സ്വദേശി 10ാം ക്ലാസ് വിദ്യാർത്ഥി അർജുൻ ബിജു വരച്ച ലാലേട്ടന്റെ അമ്മയുടെ ചിത്രം ലാലേട്ടന് സമർപ്പിക്കുന്നു. എണ്ണക്കാട്ട് സ്വദേശിയും +1 വിദ്യാർത്ഥിയുമായ അനശ്വർ ലാലേട്ടനെ വരച്ച
കടന്നു വന്നോ ഇടനെഞ്ചിനുള്ളിലായി പടരുന്ന പ്രണയമേ, അടരാതെ വിടരുന്ന പ്രണയമോ നീ. അരുതെന്ന് ചൊല്ലി നീ ആവില്ല എങ്കിലും ഓമലേ നിൻ കരൾ പിടയുന്നുവോ. കഴിയില്ലെനിക്കിനി തിരികെ നടക്കുവാൻ, അറിയുന്നുവോ എൻ്റെ ഹൃദയതാളം. കഴിയില്ലെനിക്ക് എൻ്റെ ഹൃദയതാളം. പുഴയായി നീ വന്ന ഹൃദയം പുണരണം, കാറ്റായി തഴുകി നീ.
കുറിച്ച് നമുക്കറിയാം, ഉണ്ടായ പ്രളയം വളരെ ശക്തമായി നമ്മുടെ അവിടെ നിന്നും അതിലേറെ ശക്തിയോടെ ചെങ്ങന്നൂരിനെ തിരിച്ച് വികസനത്തിന്റെ പൊൻതൂവലണിയിക്കാൻ പ്രിയങ്കരനായ മിനിസ്റ്റർ.
ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി KG Rajeshwari അടുത്തതായി ആശംസ അറിയിക്കുന്നു.